തിരുവനന്തപുരത്തെ വക്കീൽ ജൂനിയറെ മർദ്ദിച്ച സംഭവം ഉണ്ടല്ലോ, ഇവർ ചുമ്മാ കയറി മർദ്ദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ അങ്ങ് ഇത്രയും അടിച്ചു, മുഖത്ത് ഇത്രയും പാടുവരത്തക്ക രീതിയിൽ വെറുതെ അങ്ങ് ഈ ബെയിലിൻ ദാസ് കയറി അടിച്ചു എന്ന് വിശ്വസിക്കാൻ കഴിയുമോ?
അല്ല, അതിലിപ്പോ എന്താ സംശയം? ആളുടെ ആ കുട്ടിയുടെ മുഖത്തിരിക്കുന്ന പാടുകൾ കണ്ടില്ലേ? അത് ഉണ്ടാക്കിയതൊന്നുമല്ലല്ലോ.
ഈ ബെയിലിൻ ദാസിനെ ഇവരെ ആക്രമിച്ചു എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട്.
അതിപ്പോ ഡിഫൻസിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നതല്ലേ. അത് കഴിഞ്ഞ ദിവസം ആദ്യത്തെ ദിവസം തന്നെ ചർച്ചയിൽ വന്നിരുന്നിട്ട് ആ അസോസിയേഷന്റെ സെക്രട്ടറി ഈ പ്രതിയുടെ സീനിയർ അഭിഭാഷകന്റെ സുഹൃത്താണ്. ആള് പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെയും അടിച്ചു എന്ന നിലയിൽ പറഞ്ഞു. അപ്പൊ അത് അവര് ആന്റിസിപ്പേറ്ററി ബെയിലിന് പോകുന്നതിന് മുമ്പ് ഒരു സെറ്റാക്കി വെച്ചിട്ട് ആദ്യം ആക്രമിച്ചത് ഈ കുട്ടിയാണ്, സെൽഫ് ഡിഫൻസിന് വേണ്ടിയിട്ടാണ് ഈ ആളിത് ചെയ്തതെന്നൊക്കെയുള്ള ഒരു കാര്യങ്ങൾ അത് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നതാണ്.
അതായത് മറ്റൊരു വാദം ഞാൻ കേട്ടതെന്ന് പറഞ്ഞാൽ മറ്റെന്തോ അവിടെ ഉണ്ടായിരുന്ന എന്തോ ഒരു വസ്തു എടുത്ത് ഇയാൾ അടിച്ചപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പാട് വന്നതെന്നൊക്കെയാണ് പറയുന്നത്. കൈകൊണ്ട് അടിച്ചതല്ല, മറ്റെന്തോ അവിടെ ഉണ്ടായിരുന്ന എന്തോ ഒരു വസ്തു കൊണ്ട് അടിച്ചത് കൊണ്ട് ഇത്രയും പാട് വന്നതാണ്, അല്ലാതെ
തീർച്ചയായിട്ടും എന്ത്
ഒരടിയെ അടിച്ചുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്.
ഒരടി അടിച്ചാലും രണ്ടടി അടിച്ചാലും ഈ വസ്തു നിങ്ങൾ കൈ കൊണ്ട് അടിക്കണേക്കാൾ കൂടുതൽ സീരിയസ് അല്ലേ ഈ സാധനം കൊണ്ട് അടിച്ചു എന്ന് പറയുന്നത്?
അല്ല, എന്തോ ഒരു വസ്തു എടുത്ത് അടിച്ചപ്പോ
ആ വസ്തു എടുത്ത് അടിച്ചു എന്ന് പറയാൻ ചെയ്യാൻ പാടില്ലല്ലോ. കോടതി പറഞ്ഞൊരു കാര്യം, കോടതി ജാമ്യം നിഷേധിച്ചു പറഞ്ഞ എന്താ കാര്യം? ഈ ലോ അബൈഡിങ് സിറ്റിസൺ ആണ് ആ അഡ്വക്കേറ്റ്. ആ അഡ്വക്കേറ്റിന് ഒരു സാധാരണ ലേമാനല്ല, അഡ്വക്കേറ്റ് is advocate. ആൾക്ക് നിയമം അറിയാം. ആൾ അങ്ങനെ നിയമം അറിയുമ്പോൾ ഒരു പെൺകുട്ടീനെ അതും ഓഫീസിൽ വെച്ചിട്ട്, ഇനി ജൂനിയർ അല്ലാന്ന് തന്നെ വിചാരിക്കും, ആ പെൺകുട്ടീനെ അടിക്കാമോ? പെൺകുട്ടീനെ ചെയ്യാമോ? ആ കുട്ടി മാന്യതയുള്ളൊരു കുട്ടിയായതുകൊണ്ട് തന്നെ അടിച്ചിട്ടുള്ളൂ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. മറ്റേതെങ്കിലും തരത്തിലുള്ള സെക്ഷൽ അബ്യൂസ് നടത്തുന്നതുകൊണ്ട് ഒരു സെന്റൻസ് ആ കുട്ടി പറഞ്ഞിരുന്നെങ്കിൽ കേസിന്റെ ഗതി മാറിപ്പോയില്ലേ?
അല്ല,
ആ വക്കീൽ സമൂഹത്തിന് ആകെ നാണക്കേടുണ്ടാവില്ലേ?
അങ്ങനെ വെറുതെ അങ്ങ് പറയാൻ കഴിയില്ലല്ലോ.
വെറുതെ പറയൂലോ. കേസ് ഉണ്ടാക്കാനായിട്ട് മൊഴി പറയുന്ന സമയത്ത് പറയാണ് എന്നെ ആവശ്യമില്ലാത്ത സ്ഥലത്തിൽ ഇയാൾ പിടിച്ചപ്പോഴാണ് പ്രശ്നം ഉണ്ടായി, ഞാൻ കുതിറി മാറി, ഇതൊക്കെ പറയാറുന്നല്ല. പക്ഷെ പറഞ്ഞില്ലില്ല.
അല്ല, പക്ഷെ കോടതിയിൽ അങ്ങനെ പറഞ്ഞാലും അത് ശരിയായിട്ടുള്ള കാര്യമല്ലേ കോടതി അംഗീകരിക്കുള്ളൂ.
അങ്ങനെയൊന്നുമില്ല. എഴുതി കൊടു പരാതിക്കാരി പറയുന്നതല്ലേ സെക്ഷൽ ഒഫൻസുകളിൽ പ്രധാനം. ഈ കോടതിക്ക് അറിയാമോ അവിടെ പിടിച്ചിട്ടുണ്ടായിരുന്നു എന്ന്, അല്ലെങ്കിൽ തൊട്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അയാൾക്ക് വേറെ ഇന്റൻഷൻ ഉണ്ടായിരുന്നു.
പക്ഷെ എന്തായാലും ഇപ്പൊ അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ഇത് ഭയങ്കര ഗൗരവമുള്ള കാര്യമാണ്. ഇത് സെക്ഷൽ ഒഫൻസ് നടക്കുന്നു എന്ന് പറയുന്ന കാര്യത്തെ സംബന്ധിച്ച് നല്ല ആരോപണം നിലനിൽക്കുകയാണ് ഏത് വക്കീൽ ഓഫീസുകളായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പൊ ഞാനിതിങ്ങനെ പറയുമ്പോൾ ഞാൻ സ്ത്രീകളുടെ പക്ഷത്ത് നിൽക്കുന്ന ആളാണെന്ന് ഉള്ളതുകൊണ്ടാണ്.
അല്ല, നമ്മൾ അക്രമത്തെ ന്യായീകരിക്കുന്നില്ല, പക്ഷെ ഇരുപക്ഷത്തെയും നമ്മൾ അറിയണമല്ലോ.
അതല്ല, അതിൽ വേറൊരു കാര്യം. എന്നെ സംബന്ധിച്ച് ഞാൻ അഡ്വക്കേറ്റ് ആണ്. എന്നെ സംബന്ധിച്ച് അതിൽ അഡ്വക്കേറ്റ് എന്ന് മാത്രമേ പറഞ്ഞത്. വക്കീൽ എന്ന് പറയുമ്പോൾ അതിൽ സ്ത്രീയില്ല പുരുഷനില്ല, മനസ്സിലായ? എല്ലാ അഡ്വക്കേറ്റ്സും നമ്മൾക്ക് വേണ്ടപ്പെട്ടവർ തന്നെ. അത് സീനിയർ ജൂനിയറും വ്യത്യാസമില്ലാതെ നമ്മൾക്ക് വേണ്ടപ്പെട്ടവരാണ്. അവരുടെ ഏത് വിഷയത്തിലും നമ്മൾ ഇടപെടുകയും ചെയ്യും. പക്ഷേ നമുക്കൊരു സംഘടിത ശക്തിയുണ്ട് എന്ന് കരുതി തെറ്റിനെ തൊട്ട് നമ്മളൊട്ട് കൂടെ നിൽക്കാനും പാടില്ല. ഈ പ്രൊഫഷനിൽ ഇനിയും ജനാധിപത്യവൽക്കരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു സീനിയർ ഇല്ലാത്ത ഒരു ജൂനിയറിനും ഒരു ജൂനിയർ ഇല്ലാത്ത ഒരു ഓഫീസ് നടത്താനും ഒരു സീനിയറിനും പറ്റില്ല.
ഇത് അത്രയും ബന്ധമുള്ള ഒരു പ്രൊഫഷനാണ്. അപ്പൊ നമ്മൾക്കൊരു ജൂനിയർ ഓടി വന്നിട്ട് ഒരു ഓഫീസ് തുടങ്ങാൻ പറ്റുമോ?
ഇല്ല, ഉണ്ട് ഉണ്ട്.
ചെയ്യണവരുണ്ട്. ഇപ്പൊ AI ഉപയോഗിച്ച് റിപ്പോർട്ടുകളൊക്കെ നോക്കി ഇപ്പൊ പല കാര്യങ്ങളും ഡ്രാഫ്റ്റ് ചെയ്യാനൊക്കെ AI tool ഉപയോഗിച്ചൊക്കെ ചെയ്യുന്ന ഒരുപാട് അഡ്വക്കേറ്റ്സ് ഉണ്ട്. ഭയങ്കര ഫീസുമാണ് അവർ വാങ്ങിക്കണത്. പണ്ട് വക്കീലന്മാരും വളരെ കുറഞ്ഞ ഫീസ് വാങ്ങിക്കുന്നവർ തന്നെയായിരുന്നു. അവര് വലിയ രീതിയിലുള്ള ഫീസൊന്നും വാങ്ങിക്കണവരായിരുന്നില്ല. ചെയ്യണ കാര്യങ്ങൾ എത്രയോ വർഷങ്ങളെടുത്ത് അവർ ജോലി ചെയ്യാന്നറിയാമോ? പക്ഷെ ഇന്ന് അങ്ങനെയല്ല. AI tool വന്നതോടുകൂടി AI ടൂളിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കേസ് ഡ്രാഫ്റ്റ് ചെയ്ത് വരികയാണ്, മനസ്സിലായോ? അപ്പൊ ജൂനിയേഴ്സിനെ സംബന്ധിച്ച് അവരും പിന്നെ പക്ഷെ അവരെത്ര AI tool ചെയ്താലും ഈ ട്രയൽ നടക്കുമ്പോൾ അവിടെ എക്സ്പീരിയൻസ് ആണ് ഏറ്റവും പ്രധാനം, മനസ്സിലായോ? നിങ്ങൾ ഏത് ക്വസ്റ്റ്യൻ ചോദിക്കണം എന്നതിന് ഇതൊക്കെ പഠിക്കണമെങ്കിൽ ജൂനിയേഴ്സിന് തീർച്ചയായിട്ടും ഒരു സീനിയറിന്റെ സഹായം ആവശ്യമുണ്ട്. അപ്പൊ സീനിയേഴ്സിന്റെ സഹായം ഇല്ലാതെ ഒന്നും ജൂനിയേഴ്സിന് നിൽക്കാനായിട്ട് സാധിക്കുകയുമില്ല. പക്ഷെ ഞാനതിൽ പറഞ്ഞു വരുന്ന ഒരു കാര്യം, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ജൂനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇന്നത്തെ ജനാധിപത്യവൽകൃത ഒരു സമൂഹത്തിൽ ഈ പ്രൊഫഷനിലേക്ക് വരുമ്പോൾ അവർക്ക് ജീവിക്കാനായിട്ടുള്ള മാന്യമായിട്ടുള്ള ഒരു സംവിധാനം കൊടുക്കണം.
ഇത് പ്രൈവറ്റ് സംവിധാനമല്ലേ, അതിനകത്ത് എങ്ങനെ നമുക്ക് ഉറപ്പാക്കാൻ കഴിയും?
ഇതിന് അല്ല പ്രൈവറ്റ് സംവിധാനം അല്ല, എന്തിനാ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഇപ്പൊ ഒരു വക്കീൽ പറയണ്ടായി എല്ലാ സാധനങ്ങൾക്കും വില കൂട്ടി, ഒരു സ്റ്റാമ്പിനടക്കം വില കൂട്ടി. എന്താണ് സ്റ്റാമ്പിനൊക്കെ എത്ര രൂപ കൂട്ടിയെന്നറിയാമോ? 25 രൂപ ഒരു ആബ്സെന്റ് ആപ്ലിക്കേഷന് കൊടുക്കണം. ഇത് വെൽഫെയർ ഫണ്ട് എന്ന രീതിയിലാണ് ഈ പൈസ കൂട്ടിയത്. ആ വെൽഫെയർ ഫണ്ട് യഥാർത്ഥത്തിൽ അപ്പൊ വക്കീലന്മാർക്ക് കിട്ടണ്ടേ? ഇവ ഞങ്ങളുടെ വെൽഫെയർ ഫണ്ടിന്റെ സ്റ്റാമ്പുകളുണ്ട്, അതിന്റെ പൈസ കൂട്ടി. അപ്പൊ അത് വെൽഫെയർ ഫണ്ടിലേക്കല്ലേ വരുന്നത്. ബാർ കൗൺസിലിനും ബാർ അസോസിയേഷനും ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലെങ്കിൽ ഈ സംവിധാനം എന്തിനാ? ഇവര് കോടികളുടെ ആ സംവിധാനം നിലനിർത്തി പോകുന്നതിന് കോടികളുടെ ഇൻഫ്രാസ്ട്രക്ചറാണുള്ളത്, കോടികളുടെ എക്സ്പെൻഡിച്ചറാണുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിൽ ഭാഗഭാക്കായിട്ടുള്ള ഈ മനുഷ്യർക്ക് 2 വർഷമെങ്കിലും അവർക്ക് ഒന്ന് ശ്വാസം പിടിച്ച് നിന്ന് ഈ പ്രൊഫഷനിൽ നിന്ന് പോകാനുള്ള സംവിധാനം ഉണ്ടാക്കണ്ടേ? ഇപ്പൊ ഞാനിത് പറയുമ്പോ ഇത് ഇപ്പോഴത്തെ കാര്യം ഇത് പറയുന്ന പറയണത് എനിക്ക് നമ്മള് ഇപ്പോഴത്തെ കാര്യം പറയുമ്പോ ഇതിന്റെ യാഥാർത്ഥ്യ പ്രശ്നം കിടക്കണത് അവിടെയാണ്.
ഉണ്ടാക്കണം തീർച്ചയായിട്ടും.
ഈ ബന്ധങ്ങൾ ഇങ്ങനെ വരുന്നതിന്റെ കാര്യം അവിടെ ഒരു എംപ്ലോയർ എംപ്ലോയി റിലേഷൻഷിപ്പ് ഇല്ലാതെ ഇത്തരത്തിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് ഇപ്പൊ രാജ്യം മുഴുവൻ ഞങ്ങൾ നടന്ന് പ്രസംഗിക്കുകയാണ്, 21,000 രൂപ 26,000 രൂപ മിനിമം വേജസ് വേണമെന്ന്. ഏറ്റവും നന്നായി പഠിച്ച് വന്ന ഈ വക്കീലന്മാർക്ക് ഒരു 5,000 രൂപ കൊടുക്കണോ?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തായാലും സർക്കാർ വക്കീലന്മാരെ നിയമിക്കാറുണ്ട് കേസുകളിൽ. ഈ വക്കീലന്മാരുടെ കീഴിലായിട്ട് സർക്കാരിന് തന്നെ ജൂനിയർ ആയിട്ടുള്ള ആൾക്കാരുടെ ആപ്ലിക്കേഷൻ സ്വീകരിച്ച് നിശ്ചിതമായ ഒരു ശമ്പളം അതിനോടൊപ്പം കൊടുത്ത് അങ്ങനെ ഒരു സംവിധാനം ഒരുക്കുന്നതിൽ പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല. അസിസ്റ്റന്റുകളായിട്ട് ഇപ്പൊ നമ്മള് മെയിൻ GP അസിസ്റ്റന്റുകളായിട്ട് ഇവരെ നിയമിക്കാൻ ഒരു പ്രൊവിഷൻ ഉണ്ടാക്കാലോ, ഒരു ലീഗൽ പ്രൊവിഷൻ ഉണ്ടാക്കാം.
GP-മാർക്കൊക്കെ?
ഇത്ര എത്ര എത്ര ഗവൺമെന്റ് പ്ലീഡേഴ്സിനെ വെക്കണു, എത്ര എത്ര എന്നുവെച്ചാ PSC test ചെയ്തിട്ട് പോകുന്ന APP-മാരുടെയോ മജിസ്ട്രേറ്റുമാരുടെയോ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
അല്ല, അതെ,
ഈ ഗവൺമെന്റ് പ്ലീഡേഴ്സായിട്ട് വെക്കുമ്പോൾ അവർക്കൊരു അസിസ്റ്റന്റുകൾ വെക്കുമ്പോൾ അതിൽ ഈ ജൂനിയേഴ്സിനെ പരിഗണിക്കാം, ഒരു തരത്തിലുള്ള പ്രശ്നമില്ല ജൂനിയേഴ്സിനെ കൊണ്ട്. ഇപ്പൊ അതിലെന്താ വേണ്ടത്? റിസർച്ചാണ് വേണ്ടത്, അസിസ്റ്റൻസ് ആണ് വേണ്ടത്. അതിന് ഈ അസിസ്റ്റന്റുകളായിട്ട് ജൂനിയേഴ്സിനെ വെച്ചൂടെ? അത് ഇത്ര വർഷമായിട്ടുള്ള ജൂനിയേഴ്സിനെ പരിഗണിക്കാം എന്ന് പറഞ്ഞ രീതിയിലേക്ക് കൊണ്ടുവന്ന് ഈ പ്രൊഫഷനിൽ നിൽക്കാൻ അവർക്ക് കഴിയണ്ടേ?
തീർച്ചയായും
ഞാൻ ചോദിക്കുന്നത് ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും വക്കീലന്മാരൊക്കെ kerala ത്തിൽ ഒരേ പ്രശ്നം നേരിട്ട് കൊണ്ടിരിക്കുക, തൊഴിലില്ല എന്ന് പറയുന്നത്, തൊഴിലിന് വരുമാനമില്ല, വരുമാനമില്ല എന്നുള്ളത്.
ഉള്ള തൊഴിലിന് വേതനമില്ല എന്നുള്ളത്. പക്ഷെ ഒരു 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 കാര്യം, ഈ പറയുന്ന തിരുവനന്തപുരത്തെ പ്രശ്നത്തിനകത്ത് ഞാൻ അവിടുത്തെ വക്കീലന്മാർ പലരുമായിട്ട് ഒരുപാട് സുഹൃത്തുക്കളുള്ളതാണ്. അവരോടൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ തിരുവനന്തപുരം ഒരു വലിയ നഗരമാണ്. ആ നഗരത്തിൽ ഒരുപാട് കേസുകളുണ്ട്. ഈ കോടതിയിലേക്ക് ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. അതിന് താങ്ങാൻ കഴിയാത്തതിൻ്റെ അപ്പുറം കേസുകളുണ്ടെന്ന് പറയുന്നു. പക്ഷേ അവിടെ ഒരു അതുകൊണ്ട് തന്നെ ഒരു വലിയ ഈ പറയുന്ന വക്കീലന്മാരുടെ ഒരു വലിയ കൂട്ടം തന്നെ ഈ കോടതിയെ ചുറ്റിപ്പറ്റിയുണ്ട്. പക്ഷേ അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു കോടതി സംവിധാനം അവിടെ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അവരിപ്പോൾ ആവശ്യപ്പെടുന്ന ഒരു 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 കാര്യം അവർ പറയുന്നത് പറഞ്ഞാൽ, ഹൈക്കോടതിയുടെ ഒരു ബെഞ്ച് തിരുവനന്തപുരത്തുണ്ടെങ്കിൽ മേൽക്കോടതി ഇത്തരം ഒരു ഹയർ കോർട്ടിന്റെ നിയന്ത്രണം കൂടി ഈ കാര്യത്തിൽ വക്കീലന്മാരുടെ അടുത്ത് വരും. അതുകൊണ്ടാണ് കൊച്ചിയിലെ വക്കീലന്മാർ, എറണാകുളത്തെ വക്കീലന്മാർക്ക് ഒരു നിയന്ത്രണമുള്ളതെന്നും അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാത്തതെന്നും അതുപോലെ ഒരു നിയന്ത്രണം ഇവിടെ ഉണ്ടാവണമെന്ന് പറയുകയും ഒരു ഹൈക്കോടതി ബെഞ്ച് തിരുവനന്തപുരത്ത് വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്.
ഈ വിഷയം ഉണ്ടായിട്ട് ഹൈക്കോടതി എന്തെങ്കിലും ഇടപെട്ടോ?
ഇല്ല, ഇതുവരെ ഇടപെട്ടിട്ടില്ല.
ഹൈക്കോടതിക്ക് എന്താ പവർ ഉള്ളത്? എന്താ ജൂറിസ്ഡിക്ഷൻ ഉള്ളത്?
പക്ഷെ കൊച്ചിയിലാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കകത്ത് പെട്ടെന്ന് ഇടപെടാറുണ്ട്.
അല്ല, കൊച്ചിയിലെ വക്കീലന്മാർ കുറച്ചും കൂടി സാംസ്കാരികമായിട്ട് ഉയർന്നു നിൽക്കുന്നതുകൊണ്ടാണ്. ഇതേ കാര്യം ഉന്നയിച്ചാണ് ഇവിടത്തെ ഒരു KAT, അതായത് സർവീസ് കേസുകൾ സ്പ്ലിറ്റ് ചെയ്ത് KATയുടെ സംവിധാനം ഉണ്ടായി. ഇവിടെ KATയുടെ ഒരു ബെഞ്ചും അപ്പുറത്തൊരു തിരുവനന്തപുരത്ത് എന്നുള്ള രീതിയിലേക്ക് വന്നത്.
തിരുവനന്തപുരത്ത്
ഈ പറയുന്ന രീതിയിലാണെങ്കിൽ ഹൈക്കോടതി ഈ തിരുവനന്തപുരത്തെ എത്രയോ വക്കീലന്മാർ ഇവിടെ വന്നിട്ട് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എത്രയോ വക്കീലന്മാർ ഇവിടെ എറണാകുളത്ത് വന്നിട്ട് തിരുവനന്തപുരത്തുള്ള എത്രയോ ആളുകൾ ഇവിടെ സെറ്റിൽ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അവരവിടെ പോയി കേസ് പിടിച്ചിരുന്ന് ഇവിടെ ഹൈക്കോടതി നടത്തുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പൊ അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. ഇവിടത്തെ പ്രശ്നം അവിടുത്തെ ബാർ അസോസിയേഷനും ഇവിടുത്തെ ബാർ അസോസിയേഷനും തമ്മിലുള്ള ഡിഫറൻസ് തന്നെയാണ്. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ ഹൈക്കോടതിക്ക് നേരിട്ട് വന്നിട്ട് ചൂരിലെടുക്കാനുള്ള ലീഗൽ പ്രൊവിഷൻ ഇല്ല.
അല്ല, ബാർ അസോസിയേഷൻ അവിടെ കൃത്യമായി ഇടപെട്ടു എന്നാണ് ഞാൻ അറിഞ്ഞത്.
ബാർ അസോസിയേഷൻ അവിടെ കൃത്യമായി ഇടപെട്ടത് സീനിയറിന് വേണ്ടിയാണെന്നേ. അത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വളരെ കൃത്യമാണ്, ആ കുട്ടിയുടെ വാക്കുകളിലും.
അല്ല, സസ്പെൻഡ് ചെയ്യുന്നു, കൃത്യമായ നടപടിയെടുക്കുന്നു.
അതെപ്പോ അതായത് രണ്ടാമത്തെ ദിവസമാണ്. ആദ്യത്തെ ദിവസത്തില് അവിടെ വന്നിട്ട് ഇയാളെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്യാൻ പാടില്ല വക്കീൽ ഓഫീസിൽ നിന്ന് പറഞ്ഞില്ലേ?
അല്ല, അത് here the other side എന്ന് പറയുന്ന ഒരു ജസ്റ്റിസിന്റെ കാര്യം കൂടി ഇല്ലേ? അത്
ജസ്റ്റ് അല്ല, here the other side okay കേട്ടോളൂ. പക്ഷെ ഒരാളിലേക്കെതിരെ പരാതി കൊടുത്താൽ വക്കീൽ ഓഫീസിന് എന്താ പ്രിവിലേജ്?
അല്ല,
വക്കീൽ ഓഫീസിൽ നിന്നും ഒരു കക്ഷിയെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അറസ്റ്റ് ചെയ്യാൻ പാടില്ല. പക്ഷെ വക്കീൽ ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ അയാളൊരു കൊലപാതകം ചെയ്ത് അയാളുടെ വക്കീൽ ഓഫീസിൽ നിന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ?
അറസ്റ്റ് ചെയ്യാം.
ആ, ഇതാണ് അവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് അനാവശ്യമായി, അതായത് അവരുടെ തന്നെ പ്രൊഫഷനിലുള്ള രണ്ടാളുകൾ തമ്മിലുണ്ടായ ഒരു അടിക്ക് അന്ന് അയാളുടെ അടുത്ത് പുറത്തു വന്ന് നിൽക്കാൻ പറഞ്ഞ അറസ്റ്റ് ചെയ്യണം.
അതിനും ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തില്ലല്ല. പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചത് സീനിയറിനെ തന്നെയാണ്. അപ്പൊ ജൂനിയേഴ്സ് അങ്ങനെയൊക്കെ പറയും. നമ്മൾക്ക് സീനിയേഴ്സിന്റെ കൂടെ നിന്നാൽ മതി. ജൂനിയേഴ്സ് ഇന്നല്ലെങ്കിൽ നാളെങ്കിൽ വേറെ വഴിക്ക് തിരിഞ്ഞു പോകുന്നവരാണ്. ഇവരെപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും. ആ ഒരു കോൺസെപ്റ്റിലാണ് അല്ലേ? പ്രത്യേകിച്ച് ഈ സീനിയർ എന്ന് പറഞ്ഞ ആൾ വേറെ ജോലി കഴിഞ്ഞിട്ട് വന്ന് അതിൻ്റെ പെൻഷനും ആനുകൂല്യങ്ങളും പറ്റി നിൽക്കുന്ന ആൾ ആ പ്രൊഫഷനിൽ നിൽക്കുന്നതാണ്.
എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിരുന്നു.
ഞാൻ എപ്പോഴും എനിക്ക് സീനിയേഴ്സ്, ഞാൻ സീനിയറാണ്, എനിക്ക് സീനിയേഴ്സിനോട് തന്നെയാണ് അടുപ്പം. പക്ഷേ ഈ യാഥാർത്ഥ്യത്തെ നോക്കാതെ പുതിയ തലമുറ വളർന്നു വരട്ടെ എന്നും നമ്മളുണ്ടാവില്ലല്ലോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.